C P ഐയുടെ സംസ്ഥാനത്തെ ആസ്ഥാന മന്ദിരം പുതുക്കി പണിത ശേഷം പല നേതാക്കളും അവിടെ പോയിട്ടില്ല. പല നേതാക്കളെന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ പല നേതാക്കളും അങ്ങോട്ട് പോയിട്ടില്ല. അതിനൊരു അവസരമൊത്ത് കാത്തിരിക്കുകയായിരുന്നു സി പി എമ്മിൻ്റെ നേതാക്കൾ. അതിന് അവസരം വന്ന് വീണിരിക്കുകയാണ്. ഈ മാസം പത്തൊൻപതിന് ചേരുന്ന ഇടതുമുന്നണി യോഗം എം എൻ സ്മാരകത്തിൽ വച്ചാണ് നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ party secretary M V Govindan master പങ്കെടുക്കുന്നുണ്ട്, മറ്റ് മുന്നണി നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു രസകരമായ സംഭവം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് പറയാനാണ് ഈ വാർത്ത ഞാൻ അവതരിപ്പിക്കുന്നത്. ഒന്ന്, സി പി ഐയും സി പി എമ്മും ഈ അടുത്ത കാലത്തായി ചില കാര്യങ്ങളിൽ സ്വരച്ചേർച്ചയില്ല. ഒന്ന്, മുന്നണിയിൽ ആലോചിക്കാതെ പല കാര്യങ്ങളും സി പി എം നേതാക്കൾ ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, സർക്കാർ എങ്ങനെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നിപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ടോൾ പിരിവിൻ്റെ കാര്യമൊന്നും ഈ ഇടതു മുന്നണിയിൽ ആലോചിക്കാതെയാണ് സർക്കാർ പ്രഖ്യാപിച്ചതെന്ന്. ടോൾ പിരിവിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവല്ലോ. കിഫ്ബി അമ്പത് കോടിയിൽ പരം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഇത് ഇടതു മുന്നണിയിൽ ധാരണയായിട്ടില്ല. ഇതിനെ C P I Pala C P I ജില്ലാ കൗൺസിൽ, സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഒക്കെ ഇത് എതിർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എതിർപ്പുകൾ, ഈ കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള സർക്കാർ തീരുമാനം ഇടതുമുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുകയോ ഇടതുമുന്നണി നേതാക്കൾ ഇതിന് ഇങ്ങനെ തീരുമാനിക്കാം, ഇങ്ങനെ നമുക്ക് ടോൾ പിരിക്കാം എന്ന് എന്താണ് അനുമതി നൽകുകയോ കൂട്ടായ ധാരണയോ ഉണ്ടാക്കാതെ തന്നെ സർക്കാർ, മുഖ്യമന്ത്രി ഇതിന് പച്ചക്കൊടി കാണിക്കുന്നു. കെ എൻ ബാലഗോപാൽ പറയുന്നു, കിഫ്ബിയുടെ അജണ്ടയിലുണ്ട്, അവർക്ക് പണം കണ്ടെത്തുന്നതിന് പദ്ധതി പദ്ധതികൾ നടപ്പിലാക്കി പണം കണ്ടെത്തുന്നതിന് തടസ്സമില്ല എന്ന് കിഫ്ബിയുടെ ബൈലോയിൽ പറയുന്നുണ്ട് എന്ന് കെ ധനമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് സർക്കാർ പറയുമ്പോൾ അതിന് മുന്നണിയിൽ ധാരണയായിട്ടില്ല എന്ന് സി പി ഐ എതിർക്കുന്നുണ്ട്. അതുമാത്രമല്ല, പിണറായി ഒന്നാം പിണറായി സർക്കാരിലെ തോമസ് ഐസക് ധനമന്ത്രി പറയുന്നത് ടോൾ പിരിവ് ഞങ്ങളുടെ നയമല്ല. അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി സുധാകരൻ ജി സുധാകരൻ പറഞ്ഞു ഞങ്ങളുടെ റോഡുകളിൽ ടോൾ പിരിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒന്നാം പിണറായി സർക്കാർ നിർത്തലാക്കിയ സമ്പ്രദായം രണ്ടാം പിണറായി സർക്കാർ കുത്തിത്തോണ്ടി എടുക്കുമ്പോൾ അത് സി പി എമ്മിൻ്റെ എന്താണ് പ്രഖ്യാപിത നയത്തിന് വിരുദ്ധവുമാണ്. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് എന്താണ് മുന്നണി യോഗത്തിൽ തീരുമാനിച്ചതല്ല എന്ന് പറയുന്നത്. സി പി ഐയും ഇതിനെ എതിർക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ ഒരു എതിർപ്പാണ്. ഇതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ ഒന്ന് സോപ്പിട്ട് ശരിയാക്കണം. മറ്റൊന്ന് പാലക്കാട് ബ്രൂവറി വിവാദമാണ്. ഒരു മദ്യക്കമ്പനി വരുന്നുണ്ടല്ലോ. വിവാദമായ ഡൽഹി മദ്യനയ കേസിലെ ഈ കേജ്രിവാളിനെതിരെ rahulgandhi യൊക്കെ ഉന്നയിച്ച മദ്യനയ അഴിമതി കേസാണ്. ആ അഴിമതി കേസിലെ ഉന്നതനാണ് ഇവിടെ ബ്രൂവറി നടത്താൻ പോകുന്നത് എന്നാണ് കോൺഗ്രസ്സുകാരൊക്കെ ആരോപിക്കുന്നത്. സംഗതി അതല്ല, കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിയുടെ ബ്രൂവറിയിൽ നിന്ന് ഇവിടെ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സ്പിരിറ്റിൻ്റെ വരവ് കുറയും, അങ്ങനെ അവർക്ക് വരുമാനം നിലയ്ക്കും. അതുകൊണ്ട് ആയിരം കോടി രൂപ ഇലക്ഷൻ ഫണ്ടായിട്ട് കിട്ടുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനുമൊക്കെ പുട്ടടിക്കാൻ അത്യാവശ്യത്തിന് കാശ് കിട്ടും. ആ കാശിന് വേണ്ടിയാണ് ഇവിടെ സമരം ചെയ്യുന്നതെന്നാണ് വാസ്തവം. ഏ അതൊരു വാസ് വസ്തുതയാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റു കാര്യം പറയാം.
അപ്പോൾ ഈ ബ്രൂവറി സംഭ സംഭവത്തിൽ മദ്യമല്ല കുടിവെള്ളമാണ് അത്യാവശ്യമെന്ന് പറഞ്ഞിട്ട് പാലക്കാട് സി പി ഐയുടെ ജില്ലാ കൗൺസിൽ ഇതിനെ എതിർപ്പുമായി രംഗത്തെത്തി. അതിനെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ, അതായത് സംസ്ഥാന നിർവാഹക സമിതി പാലക്കാട് നിർവാഹക സമിതിയുടെ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രൂവറി വിവാദത്തിലും സി പി ഐയും സി പി എമ്മും തമ്മിൽ കൊമ്പ് കോർത്ത് നിൽക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളിലും പല തട്ടിലാണ് സി പി ഐയും സി പി എമ്മും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എതിർപ്പുമായി നിൽക്കുന്ന സി പി ഐയെ എന്താണ് സമവായത്തിലെത്തിക്കാൻ അവരുടെ ലാവണത്തിൽ പോയി, അതായത് ശത്രുവിനെ ശത്രുവിൻ്റെ പാളയത്തിൽ പോയി അനുനയിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് സി പി എം എന്താണ് എടുത്തിട്ടുള്ളതെന്ന നട നയം എന്ന്, അടവ് നയമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ പത്തൊൻപതാം തീയതിത്തെ ldf യോഗം എം എൻ സ്മാരകത്തിൽ വെച്ച് നടത്തുന്നതിനെ കാണുന്നത്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇടതുമുന്നണി convener T P Ramakrishnan, M V Govindan master, അതുപോലെ മറ്റ് മുന്നണി നേതാക്കളൊക്കെ. എന്തിനാണ് പോകുന്നത്? നവീകരിച്ച എം എൻ സ്മാരകം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അറുപത്തിനാല് വരെ ഞങ്ങൾ ഒന്നായിരുന്നല്ലോ, അവിടെ ആയിരുന്നല്ലോ ഞങ്ങളുടെ സമ്മേളനങ്ങളൊക്കെ നടന്നിരുന്നത്. അറുപത്തിനാലിന് ശേഷമല്ലേ ഞങ്ങൾ തമ്മിൽ തല്ലി എ കെ ജി സെന്ററും എം എൻ സ്മാരകമൊക്കെ ആയി മാറുന്നത്. അതുവരെ ഞങ്ങൾ ഒന്നായിരുന്നുവല്ലോ. അത് കഴിഞ്ഞ് പുതുക്കിപ്പണിത ആ സമയ ആ കെട്ടിടം ഒന്ന് കാണണം, ഞങ്ങൾക്കും കാണണമല്ലോ. അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് ബിനോയ് വിശ്വം സന്തോഷത്തോടെ സ്വീകരിച്ചു, ആതിഥ്യം സന്തോഷത്തോടെ സ്വീകരിച്ചു. അതുകൊണ്ട് ഞങ്ങളിത് അവിടെ പോകുന്നു എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. ഏതായാലും നല്ല കാര്യമാണ് ഈ ഒന്നിനും പടലപ്പിണക്കങ്ങളില്ലാതെ മുന്നണി ഒരുമിച്ച് പോകുന്നത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ പതിനേഴാം തീയതി സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. അവർ ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കും. ആലോചിച്ച ശേഷം എന്താണ് പത്തൊൻപതിന് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ അവർ അവരുടെ നയം അവതരിപ്പിക്കുകയും ചെയ്യും, അവരുടെ തീരുമാനങ്ങൾ അവതരിപ്പിക്കും. അതിനുശേഷമാകും ഇടതുമുന്നണി യോഗത്തിൽ ഇക്കാര്യങ്ങളിലൊരു ധാരണ എത്തുന്നത്. മുമ്പ് കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി. അവർ തമ്മിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും തമ്മിലൊരു സംഭാഷണവും ഒരു സ്നേഹ സൗഹൃദ സംഭാഷണമെങ്കിലും നടക്കുമായിരുന്നു. കാനം എ കെ ജി സെൻറ്ററിലോട്ട് വരും, അവർ തമ്മിൽ കുറച്ച് നേരം സംസാരിക്കും, സൗഹൃദ സംഭാഷണവും ചായയൊക്കെ കഴിച്ച് അവരിങ്ങനെ പിരിയും. പക്ഷേ ഇപ്പോൾ ബിനോയ് വിശ്വം അങ്ങനെ എ കെ സെൻറ്ററിൽ വരികയോ എം വി ഗോവിന്ദൻ മാസ്റ്ററുമായിട്ട് കാണുകയോ സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ബിനോയ് വിശ്വം പറയുന്നത് എല്ലാ സെക്രട്ടറിമാരും ഒരുപോലെ അല്ലല്ലോ. എം വി ഗോവിന്ദൻ മാസ്റ്ററും പറയുന്നത് അങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെ പെരുമാറണമെന്നില്ല എന്ന തരത്തിലാണ് രണ്ട് സെക്രട്ടറിമാരും പെരുമാറുന്നത്. മുമ്പ് വെളിയം ഭാർഗവനും ഇ കെ നായനാരും ഒക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്, പരസ്പരം സംസാരിക്കുകയും എന്താണ് അതുപോലെ തന്നെ പരസ്പരം ആശയ ആശയ കാര്യങ്ങളിൽ പരസ്പരം വലിയ വിവാദങ്ങളിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു വെളിയം ഭാർഗവൻ, ഇ കെ നായനാർ ആ കാലഘട്ടങ്ങളിലൊക്കെ. ഇതുപോലെ ഇപ്പോഴും വീണ്ടും ഇവരിങ്ങനെ തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്. ഈ രണ്ട് വിവാദങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളിലും ഈ സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ ഒന്ന് അനുനയിപ്പിക്കാൻ ഈ trissur വിഷയം, sureshgopi വിഷയം, അതായത് പൂരം കലക്കൽ വിഷയം, എം ആർ അജിത് കുമാറിൻ്റെ പ്രശ്നം, അങ്ങനെ ഒന്ന് പുറകോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊക്കെ C P I C P എമ്മുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ആ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാൻ അവരുടെ താവളത്തിൽ പോയി ഒരു എന്താണ് ഇടതുമുന്നണി യോഗം നടത്തി ഈ കാര്യങ്ങളിലൊക്കെ ഒരു സമവായം ഉണ്ടാക്കാൻ C P M ശ്രമിക്കുന്നതാണ് എം എൻ സ്മാരകത്തിൽ ഇടതുമുന്നണി യോഗം നടത്തുന്നത് എന്ന ഒരു നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വച്ച് പുലർത്തുന്നത്. പക്ഷേ അതൊന്നുമല്ല, എം എൻ സ്മാരകം പുതുക്കിപ്പണിത എം എൻ സ്മാരകം കാണുക എന്ന സി പി എം നേതാക്കളുടെ എന്താണ് വലിയ അഭിനിവേശം ആണ് ഇതിൻ്റെ പിന്നിലെന്നും സി പി എം നേതാക്കൾ പറയുന്നു.